KPCC president K സുധാകരന്റെ അടുത്ത അനുയായിയും കണ്ണൂർ DCC general സെക്രട്ടറിയുമായിരുന്ന സി രഘുനാഥ് BJPയിൽ ചേർന്നു. ഡൽഹിയിൽ പാർട്ടി ദേശീയ അധ്യക്ഷൻ JP നദ്ദയെ സന്ദർശിച്ചു. സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും ഒപ്പമുണ്ടായിരുന്നു. നിരവധി പ്രമുഖ വ്യക്തികൾ വരും ദിവസങ്ങളിൽ പാർട്ടിയിൽ ചേരാൻ സാധ്യതയുണ്ടെന്നാണ് കിട്ടുന്ന വിവരം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധർമ്മടം മണ്ഡലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ മത്സരിച്ച UDF സ്ഥാനാർത്ഥിയാണ് സി രഘുനാഥ്. കോൺഗ്രസ് വിടുന്നതായി വ്യക്തമായി ഈ മാസം ആദ്യം രഘുനാഥ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു. കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് BJPയിൽ അംഗത്വമെടുത്ത മുൻ DCC general സെക്രട്ടറിക്ക് കണ്ണൂരിൽ ഉജ്ജ്വല സ്വീകരണം ഒരുക്കാനാണ് പ്രവർത്തകരും നേതാക്കളുടെയും തീരുമാനം. ഇന്ന് വൈകുന്നേരം 5 മണിക്ക് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന സി രഘുനാഥിനെ BJP നേതാക്കളും പ്രവർത്തകരും സ്വീകരിക്കും. തുടർന്ന് നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ കണ്ണൂർ മരാർജി ഭവനിൽ വൻ സ്വീകരണമാണ് ഒരുക്കിയിരിക്കുന്നത്. KPCC അധ്യക്ഷന്റെ തട്ടകമായ കണ്ണൂരിൽ K Sudhakara ഗ്രൂപ്പിലെ നേതാവും DCC general സെക്രട്ടറിയുമായിരുന്ന സി രഘുനാഥ് BJPയിൽ ചേർന്നത് കോൺഗ്രസിന് തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരം 7 മണിയോടെ BJP അധ്യക്ഷൻ JP നദ്ദയിൽ നിന്നുമാണ് അംഗത്വം സ്വീകരിച്ചത്. BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran, ജില്ലാ പ്രസിഡന്റ് N Haridas എന്നിവർ അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്നു. മൂന്നാഴ്ചയ്ക്ക് മുമ്പാണ് നേതൃത്വവുമായുള്ള അഭിപ്രായ ഭിന്നതകളെ തുടർന്ന് സി രഘുനാഥ് കോൺഗ്രസ് വിട്ടത്. ഏറെ കാലമായി പാർട്ടി എന്നെ അവഗണിക്കുകയാണ്. പല കാര്യങ്ങളും പാർട്ടിക്കുള്ളിൽ പറയുന്നുണ്ട്, പക്ഷെ ഒറ്റപ്പെടുത്തുകയും അവഗണിക്കുകയും ചെയ്യുന്നു. നേതൃത്വത്തിന്റെ അവഗണനയിൽ മനംമടുത്താണ് രാജിവെക്കുന്നതെന്നായിരുന്നു കോൺഗ്രസ് വിട്ട വേളയിൽ സി രഘുനാഥിന്റെ പ്രതികരണം. KPCC അധ്യക്ഷനായിട്ടും K സുധാകരനെ കൊണ്ട് ഗുണമൊന്നുമില്ലെന്നും രഘുനാഥ് തുറന്നടിച്ചിരുന്നു. കണ്ണൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കണ്ണൂർ DCC president Martin ജോർജിനെതിരെയും ജില്ലാ നേതൃത്വത്തിനെതിരെയും സി രഘുനാഥ് ആഞ്ഞടിച്ചിരുന്നു. കഴിവുകെട്ട നേതൃത്വം പാർട്ടിയെ പ്രവർത്തകരിൽ നിന്നും അകറ്റുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് K SUDHAKARAN വന്നപ്പോൾ തനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ അഞ്ചാം ഗ്രൂപ്പ് ഉണ്ടാക്കുക മാത്രമാണ് ചെയ്തതെന്നും അദ്ദേഹം വിമർശിച്ചു. മുഖ്യമന്ത്രിക്കെതിരെ മത്സരിച്ചത് സുധാകരന്റെ ഇടപെടൽ കാരണമാണെന്നും അതിൽ തനിക്ക് ദുഃഖമുണ്ടെന്നും സി രഘുനാഥ് വ്യക്തമാക്കിയിരുന്നു. ബ്രണ്ണൻ കോളേജിൽ KSU unit പ്രവർത്തകനായി തുടങ്ങിയ സംസ്ഥാന തലം വരെ പ്രവർത്തിച്ചയാളാണ് സി രഘുനാഥ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതാവായും അദ്ദേഹം പ്രവർത്തിച്ചു. കണ്ണൂരിൽ ഇന്നും ജീവിച്ചിരിക്കുന്ന ഏറ്റവും സീനിയർ നേതാവായ തനിക്ക് അർഹമായ പരിഗണന പാർട്ടി തന്നില്ലെന്ന ആരോപണം പല ഘട്ടത്തിലും അദ്ദേഹം ഉന്നയിച്ചിരുന്നു. പാർട്ടി നേതൃത്വം സി രഘുനാഥ് ഉന്നയിച്ച ആരോപണങ്ങളിൽ മൗനം പാലിച്ചതോടെയാണ് പുറത്തേക്കുള്ള വഴി തുറന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധർമ്മടം മണ്ഡലത്തിൽ നിന്ന് UDF സ്ഥാനാർത്ഥിയായി സി രഘുനാഥിനെ വൈകിയാണ് പാർട്ടി തീരുമാനിച്ചത്. വാളയാർ പെൺകുട്ടിയുടെ അമ്മയെ UDF സ്ഥാനാർത്ഥിയായി മുഖ്യമന്ത്രിക്കെതിരെ മത്സരിപ്പിക്കാനാണ് അന്നത്തെ KPCC അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ നേതൃത്വത്തിൽ അണിയറയിൽ നീക്കങ്ങൾ നടന്നിരുന്നത്. ഇലക്ഷനിൽ തോറ്റപ്പോൾ ഈ വിഷയത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മുല്ലപ്പള്ളിക്കെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് സി രഘുനാഥ് അഴിച്ചുവിട്ടത്. ഇനി സർവകലാശാല സെനറ്റിലേക്ക് RSSകാരെ ഗവർണർ തിരികെ കയറ്റിയതിനെ കഴിഞ്ഞ ദിവസമാണ് സുധാകരൻ ന്യായീകരിച്ചത്. തനിക്ക് ശരിയെന്ന് തോന്നിയാൽ BJPയിലേക്ക് പോകുമെന്നും വീണ്ടും ആവർത്തിച്ചു.
RSS ശാഖയ്ക്ക് കാവൽ നിൽക്കുന്ന കാര്യവും സുധാകരൻ മുമ്പ് വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇതെല്ലാം കോൺഗ്രസിലെ മൃദുഹിന്ദുത്വ നിലപാടുകാർക്ക് ബിജെപിയിലേക്ക് വഴികാട്ടിയതായി ഒരു വിഭാഗം കരുതുന്നു. മുൻ വൈസ് ചാൻസലറും PSC ചെയർമാനുമായിരുന്ന KS Radhakrishnan ഉൾപ്പെടെയുള്ള പ്രമുഖർ ബിജെപിയിൽ ചേർന്നത് ഇത്തരം നിലപാടുകളുടെ തുടർച്ചയാണെന്നാണ് ഇവർ പറയുന്നത്.